പൂപ്പറമ്പ് എളേടത്ത് അരമന ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനം പ്രതിഷ്ഠാദിന വെള്ളാട്ടം നടന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഭക്തരാണ് ദേവസ്ഥാനത്ത് എത്തിയത്. രാവിലെ പൈങ്കുറ്റിയും ഉച്ചയ്ക്ക് മലയിറക്കലും നടന്നു. കൺകണ്ട ദൈവവും കാരുണ്യമൂർത്തിയുമായ ശ്രീ മുത്തപ്പൻ ബാല്യകാലം ചിലവഴിച്ച പുരാണപ്രസിദ്ധവും പവിത്രവുമായ പുണ്യസ്ഥാനമാണ് പൂപ്പറമ്പ് ശ്രീ എളേടത്ത് അരമന ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനം. മുത്തപ്പ ഭഗ അനുഗ്രഹീതമായ പരിപാവനമായ ദേവസ്ഥാനത്ത് വെള്ളാട്ടം കെട്ടിയാടി. എളേടത്ത് അരമന ദേവസ്ഥാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളും നടത്തിവരികയാണ്. എല്ലാ ശനിയാഴ്ചകളിലും സംക്രമ ദിവസങ്ങളിലും വൈകുന്നേരം നട തുറന്ന് വിശേഷാൽ പൈങ്കുറ്റി നടത്തിവരുന്നുണ്ട്. ജനുവരി 5-ന് ഞായറാഴ്ച നേർച്ച വെള്ളാട്ടം ഉണ്ടായിരിക്കുമെന്നും കമ്മിറ്റി അറിയിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 162 years.